അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് ആകെ ഉള്ളത് ഒരു ഹട്ടിയും പട്ടിയാണ്. അത് ശരിയാണ്. ഇത്രയും ദിവസം ഞാൻ എടുത്തിട്ടുള്ളത് മൊത്തം പട്ടികളുടെ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ഹട്ടിയിലോട്ട് വന്നിരിക്കുകയാണ്. ഹട്ടിയൊക്കെ ഒന്ന് കാണിച്ചേ. ഇത് ഹട്ടിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ആട്ടോ. ഇനി കുറച്ചുകൂടെ അങ്ങോട്ടുണ്ട്. മറ്റേ അവിടെ ഒരു കുന്നുണ്ടായിരുന്നല്ലോ, അവിടെ ഇപ്പൊ കയറാൻ പറ്റാത്ത അവസ്ഥയാണ് ആനകൾ ഇറങ്ങുന്നത് കൊണ്ട്. അപ്പോ എൻ്റെ വൈറലായ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ ഹട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഹട്ടിയോടൊരു വല്ലാത്തൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ദേ വണ്ടി കണ്ട് എനിക്ക് ഇവിടെ വരുമ്പോ എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷാണ്. നോക്കി നോക്ക്, കാണിച്ചേ. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് ആൾക്കാർ പറയുന്നത് കേട്ടു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, അതാണ് ഇതാണെന്ന്. അത് ശരിയാണ്. ഒരു സമയത്ത് ഇവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. ഈ ആന ഇറങ്ങിയതിന്റെ പേരിൽ ഒരു 6 മണി വരെയൊക്കെ നമ്മളെ ആ മലയുടെ മണ്ടയിലോട്ട് കയറ്റുള്ളായിരുന്നു. ഞാൻ പോയിട്ടുള്ളതിന്റെ ഒരു ബേസിലാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ചിലർക്ക് അതിന്റെ പേരിൽ അല്ലെങ്കിൽ അവിടെ പോയതിന് ശേഷം അങ്ങനെ ഒരു ചെറിയ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായെന്ന് പലരും ഷെയർ ചെയ്തത് ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നിലമ്പൂരുകാരുടെ ഒരു സന്തോഷമുള്ള കാര്യമാണ് ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത്.
ഉണ്ട് ഉണ്ട്.